സ്റ്റെഫി, വന്ന് ഫുഡ് കഴിച്ചേ.
ഇത് തന്നെയായിരുന്നു.
എനിക്കിത് വേണ്ട.
മോളെ, ഫുഡ് കൊണ്ടുവന്നില്ലേ?
എനിക്കതൊന്നും വേണ്ട.
ഉച്ച കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഉറക്കക്ഷീണമായിരിക്കും. ഒന്നുകൂടെ പറഞ്ഞ കേക്കട്ടെ. ഇരിക്കി ഇരിക്കി. റോക്കറ്റാണോ പറത്തി കളിച്ചത്? അഭിനന്ദ എഴുന്നേറ്റേ. അഭിനന്ദ എഴുന്നേക്കാൻ. നീ തൊപ്പിയൊക്കെ വെച്ച് സിനിമയ്ക്ക് പോകണം? ഏ, നീ തൊപ്പിയൊക്കെ വെച്ച് എങ്ങോട്ടാ പോകുന്നത്? സിനിമയ്ക്ക് പോകാൻ തന്നെയാണോ ഇവിടെ നീ? ഏ, നീയാണോ റോക്കറ്റ് പറത്തിയത്? പിന്നെ ആരാ? സുരാജ് എഴുന്നേക്കടാ, എഴുന്നേക്കടാ, എഴുന്നേക്ക്. നീയാണോ ഈ റോക്കറ്റ് പറത്തിയത്? ആരാടാ? സത്യം പറയടാ. പഠിക്കാൻ തന്നെ വരുന്നതാണോ നിങ്ങള്? തൊപ്പി മാറ്റടാ, എടുക്കടാ. എന്ത് മുടി? എല്ലാവർക്കും നല്ല മുടിയുണ്ട്. നീ ക്യാപ്പ് മാറ്റി. ക്ലാസ് ആണോ ഇത്? ക്യാപ്പ് മാറ്റി. എന്ത് ഇന്ന് മാറ്റി നിന്നെ മാറത്തില്ലേ ക്യാപ്പ്? മാറ്റടാ ക്യാപ്പ്, മാറ്റടാ ക്യാപ്പ്. ഇരിക്കടാ. പ്രത്യേകം പറയുന്നില്ലേ? ഇരിക്കി. എല്ലാവരും ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുവന്നിട്ടുണ്ടോ?
ആരാ ടെക്സ്റ്റ് കൊണ്ടുവരാത്തെ? സോഷ്യൽ സയൻസിന്റെ ടെക്സ്റ്റ് ബുക്ക് കൊണ്ടുവരാത്തവരാരാ? അവിടെ എന്താ ഒരു സംസാരം? എടുത്തില്ലേ? നിങ്ങൾ രണ്ടുപേരും എടുത്തില്ല. എഴുന്നേക്ക്. പിന്നെ എന്തിനാ ഇങ്ങോട്ട് എഴുന്നള്ളി വരുന്നത്? പിന്നെ എന്തിനാ വരുന്നത്? ഇറങ്ങ്. ഇറങ്ങടാ, ഇറങ്ങടാ, വെക്കടാ അവിടെ ക്യാപ്പ്. ഇറങ്ങ, പോ, പുറത്ത് പോയി നിൽക്കും. പുറത്ത് പോയി നിൽക്കടാ, പുറത്ത് പോയി നിൽക്കടാ. നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് മുഗൾ ഭരണ കാലഘട്ടമാണ്. മുഗൾ ഭരണം കേട്ടിട്ടുണ്ടോ ആരെങ്കിലും? ഏ മുഗൾ ഭരണം നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കണ്ടല്ലോ. ഒന്ന് വായിച്ചേ ദീപു, ഒന്ന് വായിച്ചേ.
മുഗൾ ഭരണ കാലഘട്ടം.
ആ, മുഗൾ ഭരണത്തെ പറ്റിയാണ് നമ്മൾ പഠിക്കാൻ പോകുന്നത്. മുഗൾ ഭരണ കാലഘട്ടത്തില് ആദ്യം വരുന്നത് ബാബറാണ്. അത് കഴിഞ്ഞിട്ട് ആ അപ്പൊ എല്ലാവർക്കും മുഗൾ ഭരണ കാലഘട്ടം മനസ്സിലായല്ലോ. ഇനി അടുത്ത നമുക്ക് ആ ഫ്ലോ ചാർട്ട്.
ടീച്ചർ,
ആ, എന്താ സ്റ്റെഫി?
ആദ്യത്തെ ഭരണാധികാരി ബാബറല്ലേ ടീച്ചർ?
അതെ അതെ, ബാബറാണ്. അടുത്തായിട്ട് ഹുമയൂൺ, അക്ബർ. പിന്നെ ആ അച്ഛൻ ഗൾഫിൽ നിന്ന് വന്നു.
ഒരാഴ്ച.
ആ ഉം. നിനക്കെന്താ യൂണിഫോം ഇല്ലേ? എന്താ വെച്ചാ യൂണിഫോം ഇല്ലേ?
ഉണങ്ങിയില്ല.
ഒരു യൂണിഫോമേ ഉള്ളോ?
ആ.
ഉം. ഇനി മറ്റേ ആ പ്രവർത്തനം ചെയ്ത ആ ഫ്ലോ ചാർട്ട്.
ടീച്ചർ ഒന്നുകൂടി ഒന്ന് പറയാമോ?
ഈ പറഞ്ഞൊന്നും കേട്ടില്ല ഞാൻ ക്ലാസ് എടുത്തപ്പോ. എവിടെ നോക്കിയിരിക്കുവായിരുന്നു? ഏ എവിടെ നോക്കിയിരിക്കുവായിരുന്നു ഞാൻ പഠിപ്പിച്ചപ്പോ? അവിടെ ഇരിക്കും.
തുടങ്ങിക്കോ.
ആ, നമ്മളിന്ന് പഠിക്കാൻ പോകുന്നത് കണ്ടല്ലോ, മുഗൾ ഭരണ കാലഘട്ടമാണ്. ആദ്യമായിട്ട് ബാബറാണ്. മുഗൾ ഭരണത്തിന് അടിത്തറയിട്ടത് ബാബറാണ്. രണ്ടാമത് ഹുമയൂൺ. ആദ്യത്തേത് ബാബർ, രണ്ടാമത് ഹുമയൂണ്, മൂന്ന് അക്ബർ, ജഹാംഗീർ, ഷാജഹാൻ, ഔറംഗസീബ്. ഇവരാറ് പേരുമാണ് ഈ മുഗൾ ഭരണത്തിന് മുഗൾ ഭരണ കാലഘട്ടത്തിൽ കടന്നു വന്നവര്. കേൾക്കുന്നുണ്ടായിരുന്നു. അച്ഛൻ വന്നോ?
ഇതാ, നിന്നോട് ആരോട് ഇവിടെ ഇരിക്കാൻ പറഞ്ഞത്? ഏ, ക്ലാസ്സിൽ നിറയ്ക്കപ്പോ ഇരിക്കുവാണോ നിങ്ങള്? നിന്നോണോ അവിടെ? എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവുമല്ലോ, സെപ്റ്റംബർ പന്ത്രണ്ടിന് നമുക്ക് യൂത്ത് ഫെസ്റ്റിവൽ ഉണ്ട്. എച്ച് എം പറഞ്ഞേക്ക് നമ്മുടെ ക്ലാസ്സിൽ നിന്ന് വേണം ഒരു ആങ്കറെ തിരഞ്ഞെടുക്കാനെന്നാണ്. ആർക്കെങ്കിലും താല്പര്യമുണ്ടോ ആങ്കറായിട്ട് പോകാനായിട്ട്?
ടീച്ചറെ ടീച്ചറെ എനിക്ക് താല്പര്യമുണ്ട്.
നിനക്ക് വേറെ ഒരു കാര്യത്തിനും താല്പര്യമില്ലല്ലോ, രണ്ടക്ഷരം പഠിക്കത്ത പോലും ഇല്ല. നിനക്ക് ഈ കാര്യം മാത്രം ഞാനുണ്ട് ഞാനുണ്ട്. അവിടെ ഇരിക്കും, ആ രണ്ടക്ഷരം പഠിക്കും, എന്നിട്ടല്ലേ യൂത്ത് ഫെസ്റ്റിവലിന് ആങ്കറായിട്ട് പോകേണ്ടത്. മോളെ സ്റ്റെഫി, നീ വേണം കേട്ടോ ആങ്കറായിട്ട് യൂത്ത് ഫെസ്റ്റിവലിന് പോകാനായിട്ട്.
വേണ്ട മിസ്, എനിക്ക് താല്പര്യമില്ല.
ഇല്ല മോളെ, നീ നീ ചെയ്താലും നന്നാകത്തുള്ളൂ. നീ നീ തന്നെ ചെയ്താൽ മതി.
ആരെങ്കിലും ചെയ്തോട്ടെ മിസ്.
വേണ്ട, അവളെ നന്നാകത്തൊന്നുമില്ല, അവൾക്കൊന്നും ഒന്നും അറിയത്ത പോലും ഇല്ല. നീ ചെയ്താൽ മതി, നീ ചെയ്താൽ മതി, ഞാൻ പഠിപ്പിച്ചു തരാം. നീ നന്നായി ചെയ്താൽ മതി കേട്ടോ. നീ ചെയ്താലും നന്നാകത്തുള്ളൂ. അവിടെ ഇരിക്കും മോള്, ചെയ്താൽ മതി കേട്ടോ.
എന്താ മോളെ, എന്താ കരയുന്നേ? അമ്മേ, ക്ലാസ്സിൽ.
ഹലോ, ആരാ വിളിക്കുന്നേ?
ഹലോ, എ ബി സി സ്കൂളിലെ പ്രിൻസിപ്പളല്ലേ?
ഏത് ക്ലാസ്സിലെയാണ്?
ഞാൻ പത്തിൽ പഠിക്കുന്ന ആദിത്യയുടെ അമ്മയായിരുന്നേ.
ഓക്കെ ഓക്കെ, ആരതിയുടെ അമ്മ പറയൂ.
ഇന്നവൾ സ്കൂളിൽ നിന്ന് വന്ന് വീട്ടിൽ വന്നു കഴിഞ്ഞ് ഭയങ്കര വിഷമത്തിലായിരുന്നു. അവളുടെ ടീച്ചർ ഭയങ്കര മോശമായിട്ട് അവളോട് പെരുമാറിയെന്നാണ് കേട്ടത്. ഒന്ന് വേണ്ട നടപടി ഒന്ന് സ്വീകരിക്കണം.
ആരാ പറഞ്ഞതാരാണ്? ആണല്ലേ? പക്ഷെ ഞങ്ങൾ ഇതുവരെയും അങ്ങനെ ഒരു രീതിയിലും കുട്ടികളുടെ ഭാഗത്തു നിന്നാണെങ്കിലും ടീച്ചറിൻ്റെ ഭാഗത്തു നിന്നാണെങ്കിലും ഇങ്ങനെ ഉണ്ടായിരുന്നത് ഇതുവരെ അറിഞ്ഞിട്ടില്ല. ആണല്ലേ? ഓ ഓ ഓ കാരണം ആ ആ ആ ഞങ്ങൾ ടീച്ചേഴ്സ് മീറ്റിംഗ് കൂടുമ്പോഴാണേലും പൊതുവായിട്ട് നമ്മളൊരു മാതൃകയാകണമല്ലോ കുട്ടികൾക്ക്. അപ്പോൾ എല്ലാ കുട്ടികളെയും ഒരുപോലെ തന്നെ കാണാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എല്ലാ ടീച്ചർക്കും ട്രെയിനിങ് കൊടുത്ത് പറയുന്നത്. അപ്പോൾ എന്താണേലും സാരമില്ല, വിളിച്ചത് ഞാൻ ഒന്ന് അന്വേഷിക്കട്ടെ, അന്വേഷിച്ചിട്ട് ഞാൻ വിളിച്ചോളാം തിരിച്ച്. ആ ഓക്കെ, ശരി.
Yes, come in. എല്ലാ ടീച്ചേഴ്സും വന്നിട്ടുണ്ടല്ലോ അല്ലേ?
ആ, എല്ലാവരും വന്നിട്ടുണ്ട്.
സാറേ, അശ്വതി ടീച്ചർ വന്നിട്ടുണ്ടെങ്കിൽ ഒന്ന് ഇങ്ങോട്ട് വരാൻ പറയണേ. ശരി.
ആ, എന്താ എനിക്ക് ഇപ്പോഴാണ് ഡൗട്ട് കൊടുക്കേണ്ട നേരം? മാറിക്കാൻ അങ്ങോട്ട്. ഞാൻ ഈ കാര്യത്തിന് പോവാ, പിന്നെ വേറെ ഡൗട്ട് ചോദിക്കാം. ഇതെന്തിനാണോ എന്നെ വിളിക്കുന്നത് അറിയത്തില്ല ദൈവമേ. ടീച്ചറെ എന്നെ വിളിപ്പിച്ചായിരുന്നു.
ആ, ഞാൻ ടീച്ചറിനെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ടീച്ചർ ഇരുന്ന് ഞാൻ ചോദിക്കട്ടെ.
എന്താ ടീച്ചറെ വിളിപ്പിച്ചത്?
ടീച്ചറുടെ ക്ലാസ്സൊക്കെ എങ്ങനെ പോകുന്നു?
നല്ല രീതിയിൽ പോകുന്നുണ്ട് ടീച്ചറെ.
എല്ലാ കുട്ടികളും ക്ലാസ്സിൽ എങ്ങനെയാ പെരുമാറുന്നത്?
എല്ലാവരും നല്ല ആക്റ്റീവ്, നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരെല്ലാവരും.
എല്ലാ കുട്ടികളും പഠിച്ചുകൊണ്ട് വരുന്നുണ്ടോ ടീച്ചർ കൊടുക്കുന്നതൊക്കെ?
ആ, എല്ലാവരും പഠിച്ചോണ്ട് വരുന്നുണ്ട്. ഞാൻ കൊടുക്കുന്നതൊക്കെ ഞാൻ പറയുന്ന പോലെയൊക്കെ എല്ലാവരും ചെയ്യുന്നുണ്ട്.
ഒരു കുഴപ്പമില്ല.
ഒരു കുഴപ്പമില്ല ടീച്ചറെ, നല്ല രീതിയിൽ പോകുന്നുണ്ട്.
പക്ഷേ ടീച്ചറിനെ ടീച്ചറിനെ കുറിച്ചൊരു കംപ്ലൈന്റ് കിട്ടിയിട്ടുണ്ട്.
ആര് ടീച്ചറെ കംപ്ലൈന്റ് ഒക്കെ തന്നത്? ഞാൻ നല്ല എടുക്കുന്ന ക്ലാസ്സൊക്കെ.
ടെൻത്ത് ക്ലാസ്സിലെ ആതിരയുടെ അമ്മ.
ആണോ? എന്ത് ചെയ്തു? ഞാൻ നന്നായിട്ടാ പഠിപ്പിക്കുന്നത്, എല്ലാവരും ഒരേപോലെ നോക്കുന്നതൊക്കെ.
നമ്മുടെ സ്കൂളിലെ ആർട്ട് ഫെസ്റ്റിന് വേണ്ടിയിട്ട് ആങ്കറിങ്ങിന് കുട്ടികളെ തിരഞ്ഞെടുക്കാൻ ഞാൻ നോട്ടീസ് അയച്ചിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ ടീച്ചർ അതിന്റെ അടിസ്ഥാനത്തിൽ ആ കുട്ടി താല്പര്യമാണെന്ന് പറഞ്ഞിട്ട്, ആരതി എന്ന് പറഞ്ഞ കുട്ടി താല്പര്യമാണെന്ന് പറഞ്ഞിട്ട് ടീച്ചർ വേണ്ട എന്ന് പറഞ്ഞെന്നോ?
ആ ടീച്ചറെ ടീച്ചറെ ആ കുട്ടിയെ കൊണ്ടൊന്നും പറ്റത്തൊന്നുമില്ല, അതൊന്നും പഠിക്കത്തൊന്നുമില്ല.
അല്ല ടീച്ചറെ, അങ്ങനെ പറയരുത്. കാരണം നമ്മൾ ടീച്ചേഴ്സാണ്. അപ്പോൾ നമ്മൾ എല്ലാ കുട്ടികളെയും ഒരുപോലെയാണ് കാണേണ്ടത്. ഒരു ചിലപ്പോൾ എല്ലാ കുട്ടികളും പഠിക്കാൻ ഒരുപോലെ ആകണമെന്നില്ല. അവിടെ പഠിക്കാത്ത കുട്ടിയുണ്ട്, പഠിക്കുന്ന കുട്ടിയുണ്ട്. പക്ഷെ മറ്റു കാര്യങ്ങളിൽ അവരുടെ പഠനവുമായി ബന്ധപ്പെടുത്തി അവരോട് പെരുമാറരുത്. അങ്ങനെയാണ് നമ്മൾ വേണ്ടത്. കാരണം നമ്മളാണ് അവരുടെ മാതൃകയാകേണ്ട ആളുകൾ. ആ സ്ഥാനത്ത് നിൽക്കുന്ന നമ്മൾ അവരെ യാതൊരു തരത്തിലും വിവേചനം കാണിക്കരുത് അവരോട്. ടീച്ചർക്ക് ഞാൻ പറയുന്നത് മനസ്സിലാകുന്നുണ്ടോ?
മനസ്സിലാവും ടീച്ചറെ പറഞ്ഞു.
ഇനി മുതലേ നമ്മളാണ് ശ്രദ്ധിക്കേണ്ടത്. ഇവിടെ വരുമ്പോൾ നമ്മുടെ അവരുടെ മക്കളാണ്, അവരെല്ലാവരും നമ്മുടെ മക്കളാണ്. നമുക്ക് രണ്ട് മക്കളുണ്ട്. അതിലൊരാൾ പഠിക്കുന്നു, മറ്റൊരാൾ പഠിക്കുന്നില്ല എന്നും പറഞ്ഞ് നമ്മൾ പഠിക്കുന്ന കുട്ടി പഠിക്കാത്ത കുട്ടി എന്ന് വേർതിരിവ് കാണിക്കുന്നുണ്ടോ?
ഭാരതീയ സംസ്കാരം വിളിച്ചോതുന്ന ഒന്നാണ് മാതാ, പിതാ, ഗുരു, ദൈവം എന്നത്.
ഇല്ലല്ലോ, ഇല്ല. അപ്പൊ അതെന്താണ്? നമ്മുടെ മക്കളായതുകൊണ്ട് നമ്മൾ അവരെ ഒരുപോലെ കാണുന്നു. അത് ആ ഒരു കണ്ണ് തന്നെ വേണം നമുക്ക് നമ്മുടെ നമ്മൾ പഠിപ്പിക്കാൻ നിൽക്കുന്ന സ്ഥലത്ത്.
ഓരോ വിദ്യാർത്ഥിയെയും സംബന്ധിച്ച് അവരുടെ അധ്യാപകർ അവരുടെ മാതാപിതാക്കൾ കൂടിയാണ്.
മനസ്സിലായോ? അല്ലെങ്കിൽ പിന്നെ ഈ ഒരു അധ്യാപനം കൊണ്ട് നമ്മൾ എന്താണ് നേടുന്നത്?
ആ വിശ്വാസത്തിലാണ് ഓരോ രക്ഷിതാക്കളും അവരുടെ മക്കളെ വിദ്യാലയത്തിലേക്ക് അയക്കുന്നത്.
നമ്മളാണ് അവരുടെ മാതൃകയാകേണ്ടത്. ടീച്ചർക്ക് ഞാൻ പറഞ്ഞ് മനസ്സിലാകുന്നുണ്ടോ?
എന്നാൽ ചില വിദ്യാലയങ്ങളിൽ അധ്യാപകർ ചില വിദ്യാർത്ഥികളോട് വിവേചനം കാണിക്കുന്നുണ്ട്.
ഇനി ഒരു കാരണവശാലും ഇത്തരത്തിലുള്ള ഒരു കാര്യം നമ്മുടെ ഒരാളുടെയും ഭാഗത്തു നിന്ന് ഉണ്ടാകാതെ വേണം ശ്രദ്ധിക്കാൻ.
ഇത് യഥാർത്ഥത്തിൽ അധ്യാപന നീതിബോധനത്തിനോടുള്ള അനീതിയാണ്.
ഓക്കെ ആണല്ലോ? ആ, എങ്കിൽ ശരി, എന്നാ ടീച്ചർ പോക്കോ.
ഡോക്ടർ എസ് രാധാകൃഷ്ണൻ സാർ പറഞ്ഞതുപോലെ, തൻ്റെ മുന്നിലിരിക്കുന്ന കുഞ്ഞ് തൻ്റെ അല്ല എന്ന് എപ്പോൾ തോന്നുന്നുവോ അന്ന് അവർ അധ്യാപനം എന്ന തൊഴിൽ അവസാനിപ്പിക്കേണ്ടതാണ്.
ശരി.
ഈ ഒരു സന്ദേശം മനസ്സിൽ വെച്ചുകൊണ്ടായിരിക്കണം ഓരോ അധ്യാപകരും തൻ്റെ അധ്യാപക ജീവിതം മുന്നോട്ട് നയിക്കേണ്ടത്.